ഇനി രണ്ടാലൊന്ന് ചിന്തിക്കാനില്ല. ഞങ്ങൾ ഇതിനെതിരെ ശക്തമായ രീതിയിൽ മറുപണി എടുക്കുക തന്നെ ചെയ്യുമെന്ന് മുക്കിന്റെ മുക്കിൻ തുമ്പിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഉപനേതാവ് കൂടിയായ കുഞ്ഞാലിക്കുട്ടി പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോടൊപ്പം നിന്നുകൊണ്ട് പോരാടുകയാണ്. കോൺഗ്രസിനോട് ഏറ്റുമുട്ടുന്ന പോലെ CPM-ഓ മുഖ്യമന്ത്രിയോ മുസ്ലിം ലീഗിനോടോ കുഞ്ഞാലിക്കുട്ടിയോടോ ഏറ്റുമുട്ടില്ല. അതിന് കാരണം ഒരിക്കൽ ഇതേ മുസ്ലിം ലീഗിന് വേണ്ടി വാതിൽ തുറന്നിട്ടവരാണ് ഈ കൂട്ടർ. അതും ഈ അടുത്ത കാലത്ത് തന്നെ മൂന്നാം ഊഴത്തിന് വേണ്ടി ഏത് തരം നീക്കമാണ് നടത്തേണ്ടത് എന്ന ആദ്യ ചിന്തയിൽ ആരെയൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റുമോ അവരെയൊക്കെ ഒപ്പം കൂട്ടുക എന്ന അജണ്ടയുടെ ഭാഗമായിരുന്നു മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് സ്വാഗതം ചെയ്യുക എന്നത്. എന്നാൽ ആ അജണ്ടയും പദ്ധതിയും മുളയിലെ നുള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നിപ്പോൾ വലിയ തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും ആ തട്ടിപ്പിനെ അഭിമാനമാക്കി വമ്പൻ പ്രഖ്യാപനമാക്കി മാറ്റുമ്പോൾ ടീം UDF ഒറ്റക്കെട്ടായി മുക്കിനെയും കൂട്ടരെയും അങ്ങനെ തന്നെ പൊളിച്ചെടുക്കുകയാണ്. അങ്ങനെയാണ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. അതിനുശേഷം നിയമസഭയ്ക്ക് മുന്നിലും പ്രതിപക്ഷ നിര മുഴുവൻ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമ്പോഴാണ് ഇനിയും ഈ തട്ടിപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്ന കാര്യകാരണ സഹിതം കുഞ്ഞാലിക്കുട്ടി വിശദീകരിക്കുന്നതും എതിർക്കുന്നതും. മുഖ്യമന്ത്രിക്കും CPM-ഉം ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന ശുദ്ധ തട്ടിപ്പാണെന്ന് വി ഡി സതീശൻ സഭയിൽ ആഞ്ഞടിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ കനത്ത വിമർശനം. അതൊന്ന് കാണാം.
വളരെ അപകടമുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ കേരള പിറവി ദിനത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിന് പല ആനുകൂല്യങ്ങളും ആവശ്യമില്ല എന്ന സമീപനം പല പദ്ധതികളുടെയും കാര്യത്തിൽ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെൻറ്റുകളൊക്കെ അത് ശരിയല്ല, കേരളത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് വളരെയധികം പിന്നോക്കാവസ്ഥ ഉണ്ട് എന്ന് പല കാര്യങ്ങളും വെച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ റേഷൻ വിതരണം അതുപോലുള്ള പല സംഗതികളും പല ഘട്ടത്തിൽ ഇവിടെ ചാലഞ്ചായിട്ടുണ്ട്. കാരണം എന്താ, കേന്ദ്രം പറയുന്നത് കേരളത്തിന് ഈ ആനുകൂല്യങ്ങൾ ആവശ്യമില്ല എന്ന ആ ഒരു സമീപനമാണ്. അപ്പോഴാണ് നമുക്കിതൊന്നും ആവശ്യമില്ല, നമ്മൾ വളരെ ഉഷാറാണ്, സമ്പന്നമാണ്, നമ്മളൊരു സമ്പന്ന സ്റ്റേറ്റായി കഴിഞ്ഞു എന്ന ഇല്ലാത്ത പ്രഖ്യാപനവുമായി ഇവർ വരുന്നത്. എന്തൊരു അപകടമാണ്! വളരെ അപകടം പിടിച്ച ഈ പ്രഖ്യാപനം പല പദ്ധതികളെയും കുഴപ്പത്തിലാക്കും, യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ തന്നെ കേന്ദ്ര ആനുകൂല്യം കിട്ടുന്നില്ല. അതിലൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊടുക്കുന്ന ആനുകൂല്യം എടുക്കാൻ കേരളത്തിന് കഴിയുന്നില്ല, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്, മാച്ചിങ് ഗ്രാൻഡ് കൊടുക്കാത്തതുകൊണ്ട്. എന്നിട്ട് വെറുതെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ചികിത്സയില്ല, സ്കീമില്ല, പദ്ധതിയില്ല. കാലാകാലങ്ങളിൽ കേരളം നടത്തിക്കൊണ്ട് പോയ അല്പം കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട് നിൽക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ ആവശ്യമായ പണമുണ്ട്. എന്തിന് സബ്സിഡൈസ് ചെയ്യാനും സൗജന്യ ചികിത്സ കൊടുക്കാനും അതുപോലെ തന്നെ പല സാമൂഹിക ക്ഷേമ പദ്ധതികൾ കൊടുക്കാനുമൊക്കെ ഇതില്ലാത്ത പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുകയാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ 2500 പറഞ്ഞിട്ട് പോവാൻ നേരത്ത് ഇപ്പോൾ പറയുന്നത് 2000 കൊടുക്കുമെന്നാണ്. വളരെ ഗ്ലാരിങ് ആയിട്ടുള്ള തട്ടിപ്പാണ്. അപ്പോൾ ഈ തരത്തിൽ ഇലക്ഷൻ്റെ തലേ ദിവസം കൊണ്ടുപോയി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രഖ്യാപനം ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങളെ കുഴപ്പത്തിലാക്കും. കേന്ദ്രം ഇതെടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞില്ലേ അതിദരിദ്രരില്ല, പിന്നെ നിങ്ങൾക്കെന്തിനാ ആ സ്കീം? അതുപോലെ തന്നെ പല പദ്ധതികളും കേരളത്തിന് ആവശ്യമില്ല എന്ന് അല്ലെങ്കിൽ തന്നെ പറയാൻ നിൽക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്, അവർക്കിത് വലിയ അവസരമാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. കേരളത്തിൽ വലിയ നഷ്ടമാണ്. ഞങ്ങളിതിനെതിരായി ക്യാമ്പയിൻ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ പൊള്ളത്തരം 2500 കൊടുക്കും എന്ന് ഇലക്ഷൻ്റെ തലേന്ന് പ്രഖ്യാപിക്കുക, അതുപോലെയുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്ത് പൊളിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതുകൊണ്ട് ഇടതുപക്ഷം വിചാരിച്ച ഒരു ഇലക്ഷൻ വിജയവും അവർക്കുണ്ടാകാൻ പോകുന്നില്ല.